അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? അൽഹംദുലില്ലാ. ഇന്ന് നല്ലൊരു ടിപ്സുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എന്തെന്നാൽ നമ്മൾ ഹജ്ജിന്റെ മാസത്തിലാണ് നിലകൊള്ളുന്നത്. ഏതൊരു വ്യക്തിയുടെയും അതിയായ ആഗ്രഹമാണ് ഹജ്ജ് ഉംറയും നിർവഹിക്കുക എന്നുള്ളത്. ആ പുണ്യകർമ്മം ചിലർക്ക് വളരെ പെട്ടെന്ന് തന്നെ നിർവഹിക്കാൻ സാധിക്കും, ചിലർക്കാണെങ്കിൽ അതിന് കാലതാമസമുണ്ട്. പല രീതിയിലുള്ള താമസങ്ങളുണ്ട്. പണമായും ആരോഗ്യപരമായും ഒരുപാട് തരത്തിലുള്ള കാലതാമസം നമുക്കുണ്ടാവും. അതെല്ലാം ഒഴിവായി കിട്ടുവാനും തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും ഈ പുണ്യകർമ്മം ഹജ്ജ് ഉംറയും നമുക്ക് ചെയ്യുവാൻ പെട്ടെന്ന് ആ ആഗ്രഹം സാധിച്ചു കിട്ടുവാനായി ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. ഈ പുണ്യമാസത്തിൽ തന്നെ ആ സൂറത്ത് ഓതി തുടങ്ങുക, മുടങ്ങരുത്. പരമാവധി മുടങ്ങാതെ സൂറത്ത് ഓതുക. അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് നമുക്ക് ആ പുണ്യകർമ്മം ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു തരുമാറാകട്ടെ. ആമീൻ. ഈ സൂറത്ത് പതിവാക്കുക. ഈ വർഷത്തിൽ തന്നെ പതിവാക്കി അടുത്ത വർഷമാകുമ്പോഴത്തേക്കും അതിനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കും. ആ സൂറത്ത് നമുക്ക് സുപരിചിതമായ ഒരു സൂറത്താണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപക്ഷെ എല്ലാവരും മുടങ്ങാതെ ഓതിക്കൊണ്ടിരിക്കുന്നതായിരിക്കാം. പക്ഷേ ഓതുമ്പോൾ നമുക്കൊരു നിയ്യത്ത് വേണം. നിയ്യത്തോടു കൂടി വേണം. ഏതൊരു സൂറത്ത് ഓതിയാലും ഏതൊരു ഇസ്മ നമ്മൾ ചൊല്ലിയാലും അതൊരു നിയ്യത്തോടു കൂടി എന്താഗ്രഹത്തിനാണോ അത് നമ്മൾ ചെയ്യുന്നത്, ആ ഒരു നിയ്യത്ത് നല്ലതുപോലെ മനസ്സിൽ കരുതി വേണം അത് ഓതുവാനും ഇസ്മ ചൊല്ലുവാനും. ഏതൊരു ദിക്റാണേലും ശരി, അതിന് ഒരു നിയ്യത്ത് വേണം. ഇസ്മ ചൊല്ലുക, അതൊരു നിയ്യത്ത് വെക്കുക, അത് ഓതുക, അത് കഴിഞ്ഞ് അതിന് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ ഈ സൂറത്ത് ഓതിയത് അല്ലെ ഈ ഇസ്മ ചൊല്ലിയത് തസ്ബീഹ് ചൊല്ലിയത് ഞാൻ ഇന്നതിനാണ്, ഇന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ്, എത്രയും വേഗം എനിക്കത് അള്ളാഹുവേ നീ അത് സാധിപ്പിച്ച് തരണേ എന്ന് നല്ല രീതിയിൽ ആദ്യം നിയ്യത്ത് വെക്കുക. അതിന് ശേഷം അത് മനസ്സൊരുക്കി ദുആ ചെയ്യുക. ആ സൂറത്ത് ഏതെന്നാ? സൂറത്ത് നബ. നബ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവസാനത്തെ ജുസുവായി തുടങ്ങുന്ന അമ്മയത്തസാഅലൂൻ എന്ന് തുടങ്ങുന്ന സൂറത്താണ്. ആ സൂറത്ത് പതിവായി ഓതുക. ആഗ്രഹങ്ങൾ എന്താ വെച്ചാൽ അത് നിയ്യത്ത് വെച്ചിട്ട് ആ ഒരു സൂറത്ത് ഓതുക. പെട്ടെന്ന് ആഗ്രഹം സാധിച്ച് കിട്ടും.
ഇപ്പോൾ ഹാജിമാരെല്ലാം കൂടുതലും ഹജ്ജ് നിർവഹിക്കാനായി പുണ്യ മണ്ണിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും അതിനുള്ള ഒരുക്കത്തിലാണ്. ആ നഗരം തന്നെ ആ പുണ്യകർമ്മത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ വർഷത്തെ ഹാജിമാർക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും വരുത്താതെ അള്ളാഹുവെ എല്ലാവർക്കും അവരുടെ ഉദ്ദേശങ്ങൾ, ഹാജിമാരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നിർവഹിക്കാനുള്ള ഭാഗ്യം അവർക്ക് കൊടുക്കുമാറാകട്ടെ. ആമീൻ. അടുത്ത വർഷമെങ്കിലും ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും ഓരോ മറ്റ് കേൾക്കുന്ന എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും അള്ളാഹുവെ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് അടുപ്പിച്ച് തരണേ നാഥ. ആമീൻ. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ. ഏറ്റവും വലിയ ആഗ്രഹമാണ് ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നുള്ളത്. ആ ആഗ്രഹം ഞങ്ങൾക്ക് എളുപ്പത്തിലാവാൻ അതിനുള്ള ഭാഗ്യം, അതിനുള്ള സാഹചര്യം എല്ലാം ഞങ്ങളിലേക്ക് പെട്ടെന്ന് അടുപ്പിച്ച് തരണേ നാഥ. മുത്തു റസൂലിന് വേണ്ടി നമുക്ക് മൂന്ന് സലാത്ത് എല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി. അള്ളാഹുവെ, ഈ സലാത്ത് മുത്തുറസൂലിൻ്റെ അടുക്കലേക്ക് എത്തിച്ചു കൊടുക്കണേ. ഇതിൻ്റെ ബർക്കത്ത് കൊണ്ട് അടുത്ത വർഷമെങ്കിലും വരും വർഷങ്ങളിൽ ഞങ്ങൾക്ക് ഹജ്ജ് ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം അടുപ്പിച്ചു തരണേ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.